ഇതിവിടെ പറയുന്നത് അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായും സമയബന്ധിതമായും സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള ഒരു പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളത് ആണ് പറയാനുള്ളത്.
പെൻഷൻകാരെ നിരാശപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് കെ എൻ ബാലഗോപാലിന്റെ നാലാം ബജറ്റ് അവതരിപ്പിച്ചു. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. അറുപത് ലക്ഷത്തോളം ആളുകൾ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വർധനവ് ഇക്കുറിയും ഉണ്ടായില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയ ചർച്ചയിൽ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് ധനമന്ത്രി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ബജറ്റിൽ അത് ഒഴിവാക്കി. കുടിശ്ശികയില്ലാതെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ധനമന്ത്രി പറഞ്ഞതാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏക ആശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ കയ്യിലെടുക്കാനുള്ള നിർദ്ദേശങ്ങളും ഇക്കുറി ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു പങ്കാളിത്ത പെൻഷന്റെ പുനഃപരിശോധന. ഇത് ഉണ്ടാകും എന്ന് ബജറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉറപ്പു നൽകി. പദ്ധതിയിൽ മാറ്റം വരുത്തി ജീവനക്കാർക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഇതോടൊപ്പം ഡി എ കുടിശ്ശികയിലെ ഒരു ഗഡു അനുവദിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനവും ജീവനക്കാർക്ക് ഗുണകരമാകും. സ്വകാര്യ നിക്ഷേപത്തിന്റെ കൂടി കൂട്ടുപിടിച്ച് വികസനത്തിലേക്ക് ചുവടുവെക്കുക എന്ന നയമാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. വ്യവസായ മേഖലയിൽ തുടങ്ങി വിദ്യാഭ്യാസ മേഖലയിൽ വരെ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രധാന പ്രഖ്യാപനങ്ങൾ ഇനി പറയുന്നവയാണ്. കെ എസ് ആർ ടി സിയുടെ വികസനത്തിന് നൂറ്റി ഇരുപത്തി എട്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപ അനുവദിച്ചു. സംസ്ഥാനപാത വികസനത്തിന് എഴുപത്തിരണ്ട് കോടി രൂപ. കെ എസ് ആർ ടി സിക്ക് പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിന് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ അനുവദിച്ചു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡുകൾ നവീകരിക്കുന്നതിന് അൻപത് കോടി രൂപയും ഉൾനാടൻ ജലഗതാഗതത്തിന് നൂറ്റി മുപ്പത് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയും അനുവദിച്ചു. ചെറുകിട തുറമുഖങ്ങൾക്ക് അഞ്ച് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കോടതി ഫീസ് ഉയർത്തിയിട്ടുണ്ട്. റിവിഷൻ ഹർജി ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. അൻപത് കോടിയുടെ അധിക വരുമാനം ഇതിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ നദികളിൽ നിന്നും മണൽ വാരൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. ആദ്യഘട്ടം ഭാരതപ്പുഴയിൽ നിന്നും ചാലിയാറിൽ നിന്നും മണൽ വാരൽ ആരംഭിക്കും. ആരോഗ്യമേഖലയിൽ ആരോഗ്യ സർവകലാശാലയ്ക്ക് പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയും മെഡിക്കൽ കോളേജുകളുടെ സമഗ്ര വികസനത്തിന് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയും അനുവദിച്ചു. അഞ്ച് പുതിയ നഴ്സിംഗ് കോളേജുകൾക്ക് പതിമൂന്ന് ദശാംശം ഏഴ് എട്ട് കോടി രൂപയും മലബാർ ക്യാൻസർ സെന്ററിന് ഇരുപത്തി എട്ട് കോടി രൂപയും കൊച്ചി ക്യാൻസർ സെന്ററിന് പതിനാല് ദശാംശം അഞ്ച് കോടി രൂപയും അനുവദിച്ചു. ഹോമിയോ വിഭാഗത്തിന് ആറ് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയും ലബോറട്ടറി നവീകരണത്തിന് ഏഴ് കോടി രൂപയും ഡ്രഗ് ആൻഡ് കൺട്രോൾ വകുപ്പിന് അഞ്ച് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയും ഹെൽത്ത് മിഷൻ പദ്ധതിക്ക് നാനൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയും കാരുണ്യ പദ്ധതിക്ക് അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയും ക്യാൻസർ ചികിത്സാ ഉപകരണങ്ങൾക്ക് പതിനാല് കോടി രൂപയും അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ കേരളത്തിലെ അതിദാരിദ്ര്യം ഇല്ലാതെയാക്കുമെന്നും അതിനായി അൻപത് കോടി രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. റബ്ബർ കർഷകർക്ക് ആശ്വാസമായിക്കൊണ്ട് റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപത് രൂപയാക്കി വർദ്ധിപ്പിച്ചു. പത്ത് രൂപയാണ് കൂട്ടിയത്. പുതിയ കായിക നയം പ്രഖ്യാപിക്കുകയും കായിക മേഖലയിൽ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിനിടെ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലെ പ്രഖ്യാപനം കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റും. ഡിജിറ്റൽ സർവകലാശാലക്ക് സ്ഥിരം സ്കോളർഷിപ്പിനായി പത്ത് കോടി. ഡിജിറ്റൽ സർവകലാശാലക്ക് മൂന്ന് പ്രാദേശിക കേന്ദ്രങ്ങൾ ആരംഭിക്കും. വിദേശ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ ഇവിടെ ആരംഭിക്കുന്നത് ആലോചിക്കും. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് മഴവിൽ പദ്ധതിക്ക് അഞ്ച് കോടി, സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് പത്ത് കോടി, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പതിനേഴ് കോടി. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല, കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി. ഏപ്രിൽ മുതൽ കുടിശ്ശികയില്ലാതെ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് പുതിയ പദ്ധതി കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് എന്ന് കുറ്റപ്പെടുത്തൽ. കുടുംബശ്രീക്ക് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചു. പത്ത് ദശാംശം അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കും. കുടുംബശ്രീ മേഖലയിലൂടെ നാനൂറ്റി മുപ്പത് കോടി രൂപയുടെ ഉപജീവന പദ്ധതികൾ നടപ്പിലാക്കും. ഭവന പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ വകയിരുത്തി. ഭവന നിർമ്മാണ മേഖലയ്ക്ക് അൻപത്തിയേഴ് ദശാംശം ആറ് കോടി രൂപ അനുവദിച്ചു. ടൂറിസം മേഖലയിൽ അയ്യായിരം കോടിയുടെ വികസന പദ്ധതി. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലകളെ മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനുകളായി മാറ്റും. സംരംഭകരെ ഇതിലേക്ക് ആകർഷിക്കും. കോഴിക്കോട് ടൈഗർ സഫാരി പാർക്ക് തുടങ്ങും. കോഴിക്കോടും തിരുവനന്തപുരത്തും മെട്രോ തുടങ്ങുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കും. കേരളീയം പദ്ധതി അടുത്ത വർഷവും നടപ്പിലാക്കാൻ പത്ത് കോടി രൂപ വകയിരുത്തി. കർഷക മേഖലയ്ക്കുള്ള സഹായം നോക്കുകയാണെങ്കിൽ കർഷക മേഖലയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ, സുഗന്ധ വ്യഞ്ജന പദ്ധതിക്ക് നാല് ദശാംശം ആറ് കോടി രൂപ, നാളികേര വികസനത്തിന് അറുപത്തി അഞ്ച് കോടി രൂപ, വിളപരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ, കുട്ടനാട് പൊട്ടിയും പറയും പദ്ധതിക്ക് മുപ്പത്തി ആറ് കോടി രൂപ, കർഷകർക്ക് ധനസഹായമായി കേര പദ്ധതിക്ക് മൂവായിരം കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കേരളം മെഡിക്കൽ ഹബ്ബാക്കും. വ്യവസായ മേഖലയ്ക്ക് വേഗത്തിൽ അനുമതി നൽകും. ചൈനീസ് മാതൃകയിൽ ഡെവലപ്മെന്റ് സോണുകൾ തുടങ്ങും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.